ഹായ്, ഇന്നത്തെ വീഡിയോയ്ക്ക് ഇൻട്രോ ഒന്നുമില്ല കേട്ടോ. ഒരു കുട്ടി നോമ്പുതുറ വ്ളോഗാണ്. വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചതൊന്നുമല്ല. എൻ്റെ വീട്ടിൽ നോമ്പ് തുറക്കാൻ പോയപ്പം ഇന്നലെയായിരുന്നു, അതായത് രണ്ടാമത്തെ നോമ്പിൻ്റെ അന്ന് വൈകുന്നേരമായി അവിടെ പോയപ്പം. അപ്പോൾ അവിടെ പോയപ്പം ജസ്റ്റ് പെട്ടെന്നെടുത്തൊരു വീഡിയോ ആണ്.
സമൂസൊക്കെ ഇവിടെ പൊരിച്ച് കൂട്ടുവാണേ. സലാഡിന് വേണ്ടിയിട്ടല്ലേ?
അപ്പോൾ ഇന്ന് പൊന്നൂനും മിന്നൂനും ഒക്കെ ക്ലാസ് ഉണ്ടായിരുന്നു. അവർ സ്കൂൾ കഴിഞ്ഞ് വന്നിട്ടൊരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ പോയിട്ടുള്ളത്. ഇപ്പം നോമ്പ് തുടങ്ങി പിന്നെ സ്കൂള് കുറച്ച് നേരത്തെ സ്റ്റാർട്ട് ചെയ്തിട്ട് നേരത്തെ സ്കൂള് വിടും കേട്ടോ. അതുകൊണ്ട് നല്ലതാ.
ഇത് നമ്മുടെ ഫ്രൂട്ട് സലാഡിലേക്ക് വേണ്ടിയിട്ടുള്ള കസ്റ്റാർഡാണ്.
നമ്മൾ പോയപ്പോൾ അമ്മച്ചി അവിടെ ബിരിയാണിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. പണികളൊക്കെ നമ്മൾ വരുന്നതിന് മുമ്പേ എല്ലാം തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയിട്ടാട്ടോ ഈ ഒരു ഫ്രൂട്ട് സലാഡിന് വേണ്ടിയിട്ടുള്ള കസ്റ്റാർഡൊക്കെ കുറുക്കുന്നത്.
മമ്മി സ്പെഷ്യൽ ബിരിയാണി ഒക്കെ വെച്ചിട്ടുണ്ട്.
നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. അമ്മച്ചി തന്നെ വെച്ചതാണ്. നമ്മളൊന്നും ഹെൽപ്പ് ചെയ്തിട്ടൊന്നുമില്ല, കാരണം നമ്മളെല്ലാവരും എത്തിയപ്പോൾ താമസിച്ചേ. അങ്ങനെ ഞാനൊന്ന് കസ്റ്റാർഡ് ഇങ്ങനെ കുറുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഞാനിങ്ങനെ കുറുക്കുന്ന സമയത്ത് നല്ല ലൂസായി പോയി. ചിലപ്പോൾ നമുക്ക് അറിയാവാഞ്ഞിട്ടും നമ്മൾ ചിലപ്പോൾ നമ്മുടെ മടി കാരണം ചില മണ്ടത്തരങ്ങളൊക്കെ കാണിക്കുമല്ലേ. അപ്പം ഞാനാണെങ്കിൽ ഇത് ലൂസായതുകൊണ്ട് കുറച്ച് പൊടി നേരെ ഈ ഒരു സ്പൂണിലിട്ടിട്ട് അതിലങ്ങനെ കലക്കാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടതാട്ടോ. പക്ഷേ ആ ഒരു പാക്കറ്റിൽ നിന്ന് നേരെ ഈ ഒരു പാത്രത്തിലേക്കാണ് വീണത്. അങ്ങനെ ഫുള്ളും കട്ട പിടിച്ച് പിന്നെ അത് അരിപ്പ് കൊണ്ട് അരിച്ച് മാറ്റിയിട്ട് വീണ്ടും വേറെ ഗ്ലാസ്സിലെടുത്ത് ഇത് കലക്കിയിട്ട് അങ്ങനെ ഒഴിക്കുവാണേ.
കുമ്പനങ്കാരി വീഡിയോ എടുക്കുന്നുണ്ടപ്പോ ഓടി അടുക്കളയെന്ന്.
എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ വീട്ടിൽ ഈ ഒരു ലാസ്റ്റ് മിനിറ്റിൽ എല്ലാവരും കിച്ചണിൽ കാണുവേ.
വളയിട്ട കൈകൾക്ക് പകരം വാച്ചിട്ട കൈകൾ.
വീട്ടിലിപ്പം ഇവൻ മാത്രമേ ഉള്ളൂ. ബാക്കി ഞങ്ങളുടെ മൂന്ന് പേരുടെയും കല്യാണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അമ്മച്ചിയുടെ മെയിൻ ഹെൽപ്പർ ഇവനാട്ടോ. അപ്പം നമ്മൾ പോയ സമയത്ത് ഇവൻ ഫ്രൂട്ട് സലാഡിലേക്ക് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് തന്നു. പിന്നെ സാലഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അങ്ങനെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അമ്മച്ചിക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം ചെയ്ത് കിട്ടിയാൽ മതി കേട്ടോ, അത് ഭയങ്കര കാര്യമാണ്. അങ്ങനെയാണ് നമ്മൾ ഒറ്റയ്ക്കെല്ലാം ചെയ്യുമ്പം ആരെങ്കിലും ഒരു ചെറിയ സഹായത്തിനുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. പിന്നെ നമ്മൾ പോയിട്ടാട്ടോ സമൂസയൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അമ്മച്ചി നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾക്കെല്ലാം കുഞ്ഞു മക്കളുള്ളത് കൊണ്ട് നമ്മളെയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇതെൻ്റെ ബ്രദറിൻ്റെ ചെറിയ മോളാണ്. പിന്നെ ഇതെൻ്റെ സിസ്റ്റർ. അവളുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പം വൺ മന്തൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് വീട്ടിലങ്ങനെ കൂടിയതാണ്. ഇനി എപ്പോഴാണ് നോമ്പ് തുറക്കാൻ വരുന്നതെന്നൊന്നും അറിയില്ല. എല്ലാവരും ഫ്രീ ആകുമ്പം അങ്ങനെ ഇടയ്ക്കൊക്കെ കൂടണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കൂടി കൂടുമ്പം നല്ല രസമാണ്. ശരിക്കുള്ള വോയിസൊക്കെ ഞാൻ ഇടുകയാണെങ്കിൽ നിങ്ങൾ ഓടും. പിന്നെ കുറേ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടാട്ടോ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. എൻ്റെ അനിയത്തിയാണെങ്കിൽ പണ്ട് ചെറുതിലേ തൊട്ട് ഇങ്ങനെ നോമ്പ് തുറക്കുന്ന എല്ലാ ഐറ്റംസും ഒരു പ്ലേറ്റിൽ ഇങ്ങനെ സൈഡിൽ സൈഡിൽ എടുത്ത് വെക്കുക. ഇങ്ങനെ നമ്മുടെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ട്. എൻ്റെ ഹസ്ബൻഡൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ എൻ്റെ നാത്തൂനും ഒക്കെ അങ്ങനെയാണ്. നമ്മളാണെങ്കിൽ ഇവരെല്ലാം കളിയാക്കും കേട്ടോ.
ഷഹനാസ് എപ്പോഴും ഇങ്ങനെയാട്ടോ.
എന്നോട് പ്രത്യേകം അവൾ പറഞ്ഞതാട്ടോ, ഇതൊന്നും വീഡിയോയിൽ ഇടല്ലേ, ഇതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയണേന്ന്. അങ്ങനെ പറയുമ്പോൾ പിന്നെ അത് ഇടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെയാണല്ലോ അതിൻ്റെ ആ ഒരു ഇത്. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ട് കുറേ സമയം വർത്താനമൊക്കെ പറഞ്ഞിരുത്തിട്ട് നല്ല തണുത്ത ഫ്രൂട്ട് സലാഡൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എല്ലാം മറന്നു. എല്ലാവരും കൂടി അങ്ങനെ വർത്താനം പറഞ്ഞിരുന്നപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യങ്ങളൊന്നും ഓർത്തില്ല. നമ്മളെല്ലാവരും കൂടി വരുമ്പോഴാണ് വീടൊന്ന് ഫുൾ ഓണാവുന്നത്. ബിലാലിനും ഇവിടെ വന്നാൽ കളിക്കാൻ ഇഷ്ടം പോലെ കൂട്ടുകാരൊക്കെ ഉണ്ട്. കളിക്കാനും വഴക്കുണ്ടാക്കാനും ഉണ്ട്. അവനൊരു വഴക്കാളിയാട്ടോ. വെറുതെ ഇരിക്കുന്ന പിള്ളേരെയൊക്കെ ഒന്ന് തോണ്ടി കരയിപ്പിച്ചില്ലെങ്കിൽ ഇവനൊരു സമാധാനം ഇല്ലേ. നോമ്പ് തുറക്കാനും ആള് മുമ്പിലുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വ്ളോഗുമായിട്ട് ഉടനെ കാണാം. ബായ്.